കർണന്റെ പതനത്തോടെ കുന്നിൻ നെറുകയിൽ അസ്തമിച്ചു തുടങ്ങിയ ഭഗവാൻ പെട്ടെന്നൊരു നിമിഷം തേജസ്സോടെ ജ്വലിച്ച് മറ്റൊരു നിമിഷം പോലും കാത്തു നിൽക്കാതെ ചക്രവാളത്തിനപ്പുറം മറഞ്ഞു. പശ്ചിമദിശയാകെ മങ്ങി. മിന്നിത്തിളങ്ങിയിരുന്ന മഞ്ഞുതുള്ളികൾ കാറ്റിൽ മണ്ണിൽ വീണു മണിഞ്ഞു. നാലു ദിക്കും പ്രകാശഹീനമായി. ഭൂമി ദീനയായി. അശ്വത്ഥാമാവ് ആവേശത്തോടെ മുന്നോട്ട് വന്ന് കർണന്റെ ഭവ്യമായ ശിരസ് അമർത്തി ചുംബിച്ചു. ദുര്യോധനൻ കർണന്റെ കൈ ഉയർത്തി തന്റെ ശിരസിനോട് ചേർത്തു. ചിത്രസേനൻ അയാളുടെ നിശ്ചലമായ കാലുകളിൽ വീണു. കർണന്റെ ദിവ്യാത്മാവ് ഏത് പ്രകാശമായവനും ചിരന്തനവുമായ പ്രകാശപുണ്യത്തിൽ നിന്നാണോ വന്നത്, ആ തേജോദിനിയിൽ തന്നെ വിലീനമായി. എന്നിട്ടും ആ ശരീരം ജീവനുള്ളതുപോലെ തേജസ്സുറ്റതായി കാണപ്പെട്ടു. അല്പസമയം മുമ്പ് കർണൻ എന്റെ ചരണങ്ങൾ വെച്ച മകുടം ഞാൻ എടുത്ത് അത് വീണ്ടും ആ ശിരസിൽ തന്നെ വെച്ചു. കൗരവരുടെ മൂന്നാമത്തെ സേനാധിപതി ചിരനിദ്രയിൽ ലയിച്ചു. അയാളുടെ കണ്ടത്തിൽ തറച്ചിരുന്ന ആഞ്ജലികാസ്ത്രം പുറത്തെടുത്ത് അശ്വത്ഥാമാവ് തന്റെ ശിരസിൽ എപ്പോഴും ധരിക്കാറുള്ള വെള്ളവസ്ത്രത്താൽ സൂര്യബിംബം പോലെയുള്ള ഗോളാകൃതിയിലുള്ള അയാളുടെ മുഖം മറച്ചു. പാണ്ഡവരോടൊപ്പം ഞാൻ ശിബിരത്തിലേക്ക് പോയി. അന്തരീക്ഷം ഭയാനകവും ഭീമത്സവുമായിരുന്നു. എല്ലാവരും മൂകരായിരുന്നു. ദൂരെ എവിടെയോ കുളക്കോഴികൾ അശുഭകമായി ശബ്ദിച്ചു. ജീവനുള്ള കുതിര അതും ഇരിക്കുന്നു. എനിക്ക് ആശ്ചര്യം തോന്നി. പാണ്ഡവരോടൊപ്പം ഞാൻ അർജുനന്റെ ശിബിരത്തിലേക്ക് പോയി. ഞാൻ മൂകനായിരുന്നു. വാതിക്കൽ നിന്നിരുന്ന രാജമാതാവിനെ കണ്ടപ്പോൾ എന്റെ മുഖം വീണ്ടും വാടി. യുദ്ധഭൂമിയിൽ കർണനെ പരാജയപ്പെടുത്തതിൽ പ്രസന്നനായി അവർ ഓടിയെത്തിയതായിരിക്കുമെന്ന് അർജുനൻ വിചാരിച്ചു. അമ്മയെ ആശീർവദിച്ചാലും. പെട്ടെന്ന് മുന്നോട്ട് ചെന്ന അർജുനൻ മാതാവിന്റെ ചരണങ്ങളെ വന്ദിച്ച് അഭിമാനത്തോട് ആശീർവാദം ചോദിച്ചു. മാതാവിന്റെ മുഖം മറച്ചിരുന്ന അശ്വമുഖം അർജുനന് കാണാൻ തക്കവണ്ണം പ്രകാശമുള്ളതായിരുന്നില്ല. അതിനെപ്പറ്റി അർജുനൻ ചിന്തിച്ചതേയില്ല. കണ്ടാൽ തന്നെ അതുകൊണ്ട് എന്ത് കാര്യം? ഞാൻ രാജമാതാവിന്റെ വിറയ്ക്കുന്ന പുറത്ത് കൈവച്ച് അവരുടെ ശിബിരത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ എന്ന വ്യാജേനെ ആ അവസരം ഉപയോഗിച്ചു. നിമിഷനേരം മാത്രം ഞങ്ങൾ, ഞാനും രാജമാതാവും പുറത്തേക്ക് പോയി. ശിബിരത്തിൽ ഞാനും കുന്തിദേവിയും മാത്രം അവശേഷിച്ചു. അപ്പോൾ ആ മഹതിയുടെ മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയി. അവൾ തേങ്ങിക്കരഞ്ഞു, കേശവ, അവനെ അവസാനമായി ഒന്ന് കാണുവാനെങ്കിലും. കണ്ടമിടയേറിയതിനാൽ അവർക്ക് കൂടുതലൊന്നും പറയുവാനായില്ല. കത്തലങ്ങളിൽ മറച്ച മുഖം ഉയർത്തുവാൻ പോലും കഴിയില്ല. വീരജന്മിയായ രാജമാതാവേ, ദുഃഖം വേണ്ട. ഒരാൾ പോലും കയ്യിൽ 5 പേരുണ്ടല്ലോ, അവരെ മറക്കാതിരിക്കും. ഇന്ന് അർദ്ധരാത്രിയിൽ നിങ്ങൾക്ക് അവനെ കാണിച്ചു തരാം. ഈ കാര്യം രഹസ്യമായി സൂക്ഷിക്കൂ. അവർ കണ്ണുകൾ തുടച്ചു. അനേകം ക്ലേശങ്ങൾ സഹിക്കുകയും സംഭവങ്ങൾ കാണുകയും ചെയ്തിട്ടുള്ള ആ വീരമാതാവ് രാത്രിയിൽ കർണന്റെ ശരീരത്തിനടുത്തെത്തിയപ്പോൾ ആലില പോലെ വിറയ്ക്കുവാൻ തുടങ്ങി. ഭൂമിയിൽ ആണ്ടുപോയ കാലുകൾ മുന്നോട്ടനങ്ങിയില്ല. ഞാൻ അവരുടെ കൈപിടിച്ച് ബലപൂർവം തന്റെ സൂര്യപുത്രന് സമീപം കൊണ്ടുപോയി. ആ കൈകൊണ്ട് മറച്ചിരുന്ന മുഖം ഉയർത്തുവാൻ പോലും അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. കർണന്റെ മുഖത്തു നിന്നും അശ്വത്ഥാമാവിന്റെ വസ്ത്രം ഞാൻ മാറ്റി. കർണൻ ഉറങ്ങിയതുപോലെ ശാന്തനായി കാണപ്പെട്ടു. ആ സ്വർണ്ണ നിറത്തിലുള്ള ശരീരം നക്ഷത്രത്തിന്റെ പ്രകാശത്തിൽ പോലും മിന്നിത്തിളങ്ങി. സാഹസപൂർവ്വം അവർ മുഖത്തു നിന്നും കൈമാറ്റി ശിരസുയർത്തി. അടുത്ത നിമിഷം എന്റെ മകനെ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് ചേതനയേറ്റ് നിലത്തു വീണു. ഞാനവരെ താങ്ങിയെടുത്തു. ഇപ്പോൾ അവർക്ക് താങ്ങായി ഞാൻ മാത്രമേ ഉള്ളൂ.
യുദ്ധത്തിന്റെ 18-ാമത്തെ ദിവസവും അവസാനിച്ചു. ഭീമൻ ദുര്യോധനന്റെ തുട അടിച്ചു തകർത്ത് അതിന്റെ പ്രതിജ്ഞ നിറവേറ്റി. പാണ്ഡവരുടെ നിർവിവാദമായ വിജയം പ്രഖ്യാപിക്കപ്പെട്ടു. 19-ാം ദിവസം സന്ധ്യാസമയത്തെ നീണ്ട നിഴലുകൾ യുദ്ധഭൂമിയിൽ അങ്ങിങ്ങ് വ്യാപിച്ചു കിടന്നു. യുദ്ധഭൂമി പ്രേതങ്ങളിൽ നിറഞ്ഞിരുന്നു. ദൂരെ ഒരു വെളുത്ത കുതിര കാണപ്പെട്ടു. പക്ഷെ അത് ഇരിക്കുന്നത് തന്നെയായിരുന്നു. എന്റെ കൗതുകമുണർന്നു. ഞാൻ കുതിരയുടെ അടുത്തേക്ക് നടന്നു. വളരെ സമയമായി കർണന്റെ ശരീരം തിരയുകയായിരുന്നു. കുതിരയുടെ അടുത്തെത്തിയപ്പോൾ ഞാൻ ആശ്ചര്യപ്പെട്ടുപോയി. എന്റെ സംശയം യഥാർത്ഥമായി. അത് കർണന്റെ വായുജിത്തായിരുന്നു. അത് തന്റെ സ്വാമിയുടെ ജഡത്തിനരികിൽ ഇരിക്കുകയാണ്. തന്റെ വാൾ ചാമരം പോലെ സ്വാമിയുടെ മുഖത്ത് വീശുന്നുണ്ട്. എന്റെ മനസ്സലിഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ ആ മീണ്ടാപ്രാണിയുടെ നേരെ നോക്കി. പാണ്ഡവർ വിജയത്തിന്റെ അവസാനത്തെ സന്തോഷവും നശിച്ചു. പ്രകൃതി പോലും ആശ്ചര്യപ്പെട്ടുപോയി. ചാട്ട വലത് കൈയിൽ നിന്നും ഇടത് കൈയിലേക്ക് മാറ്റിപ്പിടിച്ച് ഞാൻ മുന്നോട്ട് നടന്നു. ഞാൻ സ്നേഹപൂർവ്വം പുറന്തടവിയപ്പോൾ ആ മൃഗത്തിന്റെ വെളുത്ത രോമങ്ങൾ ചുഴന്നു വീണു. സാരഥി എന്ന നിലയ്ക്ക് എനിക്കുണ്ടായിരുന്ന അനുഭവം സഫലമായി. ചക് ചക് ശബ്ദത്തിൽ ഞാൻ സൂചന നൽകിയപ്പോൾ അതർത്ഥം മനസ്സിലാക്കി കുളമ്പുകൾ മുന്നിലുറപ്പിച്ച് എഴുന്നേറ്റ് നിന്നു. അവന്റെ സ്വാമിയുടെ മൃതദേഹം ഉയർത്തി ഞാൻ അവന്റെ വിശാലമായ പുറത്തു വെച്ചു. സ്വാമിയുടെ അവസാനത്തെ യാത്ര നന്നായി ശ്രദ്ധിക്കണമെന്ന ജാഗ്രതയോടെ വായുജിത്ത് മെല്ലെ മുന്നോട്ട് നടന്നു. ആ കുന്ന് കയറി വേണം അവർക്ക് പോകുവാൻ. പോകുന്ന വഴിയിൽ ഞാൻ കൃപാചാര്യരുടെ ശിബിരത്തിൽ കത്തുന്ന ഒരു പന്തവും കൂടി എടുത്തു. ഞാനും വായുജിത്തും കുന്നുകയറി. ആ സമയത്ത് അന്തർദാനം ചെയ്യുന്ന സൂര്യനാരായണന്റെ അസ്പഷ്ടമായ അംശവും ചക്രവാളത്തിനപ്പുറം മറഞ്ഞു. കുന്നിന് മുകളിൽ കരിങ്കല്ലുകൾ നിറഞ്ഞ സ്ഥലമാണ്. അഗ്നി സംസ്കാരത്തിനുള്ള സാമഗ്രികളെല്ലാം തയ്യാറാക്കുന്നതിന് ഞാൻ നേരത്തെ തന്നെ ഏർപ്പാട് ചെയ്തിരുന്നു. ആ കന്യാഭൂമിയിൽ ചന്ദനത്തടികൾ കൊണ്ടുള്ള ചിത ഒരുങ്ങിയിരുന്നു. വായുജിത്തിന്റെ പുറത്തുനിന്ന് ഞാൻ കർണനെ പൊക്കിയെടുത്ത് ചിതയിൽ വെച്ചു. കയ്യിലെ പന്തം ഉയർത്തിപ്പിടിച്ച് ഒരു നിമിഷം ഞാൻ ആ മുഖം കാണുവാൻ ശ്രമിച്ചു. വിറയ്ക്കുന്ന കൈകളിലോടെ ഞാൻ ചിതയ്ക്ക് തീ കൊളുത്തി. അല്പസമയത്തിനകം അഗ്നിയുടെ നാളങ്ങളാൽ ആകാശത്തിലേക്ക് ഉയർന്നു. അഗ്നികേന്ദ്രത്തിൽ നിന്ന് ജനിച്ച ആകാശപുത്രൻ ജീവിതം മുഴുവൻ തിന്ന് അവസാനം അഗ്നിമയമായി തീർന്നു. അപ്പോൾ വായുജിത്ത് ചിനച്ചുകൊണ്ട് അങ്ങുമിങ്ങും ചാടി. ഞാൻ പന്തം ചിതയിലെറിഞ്ഞ് ആ മൃഗത്തിന്റെ അടുത്ത് ചെന്നു. അവനെയും ആശ്വസിപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഞാനതിന്റെ പുറം തലോടി. അതിന്റെ സാമീപ്യം എനിക്കും ആശ്വാസമായി തോന്നി. എന്റെ മനസ്സ് ശൂന്യമായി തുടങ്ങി. ചേതനയറ്റ മനസ്സുമായി ഞാൻ ചതിയിലേക്ക് നോക്കി നിന്ന് വായുജിത്തിന്റെ കുഞ്ചിരോമം വീണ്ടും വീണ്ടും നടങ്ങി. പെട്ടെന്ന് ആ വെള്ളക്കുതിര ചെവി കൂർപ്പിച്ച് ഞങ്ങൾ വന്ന വഴിയിലേക്ക് തലയുയർത്തി നോക്കി. ശുഭ്രവസ്ത്രം ധരിച്ചൊരു സ്ത്രീ മെല്ലെ മെല്ലെ നടന്നു വരുന്നു. ഞാൻ വിറച്ചുപോയി. അത് വൃഷാലിയായിരുന്നു. നിശ്ചലങ്ങളായ കണ്ണുകൾ, ശരീരത്തിൽ നനഞ്ഞ വസ്ത്രം, പതിഞ്ഞ കാൽവെപ്പുകളോടെ അവൾ നടന്നടക്കുകയാണ്. ആകാശകന്യകയെപ്പോലെ കൈകൾ കൂപ്പിയിരുന്നു. മറ്റെങ്ങും നോക്കാതെ അവൾ നേരെ ചിതയുടെ അടുത്ത് ചെന്ന് നിന്നു. വെണ്ണക്കല്ലിൽ കുത്തി ചലിക്കാത്ത വിഗ്രഹം പോലെ തോളിലെ വസ്ത്രം താഴെ വീണു. അതവൾ ശ്രദ്ധിച്ചതേയില്ല. എന്റെ സമീപത്തുകൂടി അവൾ മുന്നോട്ട് ചെന്ന് നടന്ന് പെട്ടെന്ന് ചിതയിൽ പ്രവേശിച്ചു. ഞാൻ സ്തബ്ധനായി നിന്നുപോയി. ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ ഞാൻ വൃഷാലിയെ മനസ്സുകൊണ്ട് ആശീർവദിച്ചു. ചാട്ടയുടെ വടികൊണ്ട് അവളുടെ അംശുങ്ക ചിന്തത്തിലേക്ക് ഉയർത്തി. വസ്ത്രത്തിന്റെ അറ്റത്തൊരു കെട്ടുകണ്ട് അത് ചിതയിലിടാതെ പിൻവലിച്ചു. അഗ്നിയിൽ പ്രവേശിച്ച് പതിയോട് ചേർന്ന് ചിരാലിംഗനത്തിലേറുവാൻ പോകുന്ന സതിക്ക് ഈ മോഹം എന്തിന്റേതാണ്?
സംശയത്തോടെ ഞാൻ കെട്ടഴിച്ചു. പൊട്ടിയൊരു മൺകുടത്തിന്റെ കഷ്ണം. ഞാൻ അമ്പരന്നുപോയി. ആ കഷ്ണം ചിതയിലെറിയുവാൻ ഞാൻ കൈ ഉയർത്തി. എന്നാൽ കർണന്റെ അന്ത്യസംസ്കാരത്തിന്റെയും വൃഷാലിയുടെ ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മയ്ക്കായി കയ്യിൽ വെക്കാമെന്ന ആഗ്രഹത്താൽ ഞാൻ കൈ താഴ്ത്തി. ആ കഷ്ണം പീതാംബരത്തിന്റെ അറ്റത്ത് കെട്ടിവെച്ചു. ചാട്ട തോളിൽ വെച്ച് വായുജിത്തിന്റെ കഴുത്തിലെ കയർ പിടിച്ച് ഞാൻ തിരിച്ചു പോകുവാനൊരുങ്ങി. കുന്നിൻ ചെരുവിറങ്ങി എന്നെ തിരയുന്ന പാണ്ഡവർ ചിതയുടെ നാളങ്ങൾ കണ്ട് ഓടിക്കയറുവാൻ തുടങ്ങിയിരുന്നു. ഞാൻ വ്യക്തമായി കണ്ടു. ആളിക്കത്തുന്ന പന്തങ്ങൾ അഞ്ചെണ്ണമുണ്ട്. അത് പാണ്ഡവർ തന്നെയാണ്. പക്ഷേ വൈകിപ്പോയി, വളരെ വൈകിപ്പോയി. ഇതോടുകൂടി ശിവാജി സാവന്ത് എഴുതിയ കർണൻ എന്ന ഓഡിയോ ബുക്കിന്റെ സമ്പൂർണ്ണ എപ്പിസോഡുകളും ഇവിടെ പൂർണ്ണമാകുകയാണ്. ഈ ഒരു ചൈത്രയാത്രയിൽ നമ്മളോട് കൂടി സഹകരിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി. ഇനിയും പുതിയ കഥകളായി നമ്മൾ വീണ്ടും വരുന്നതാണ്. ശുഭദിനം.